കരവാളൂരിലെ യുവജനങ്ങളുടെ ഉത്സവമായ കേരളോത്സവത്തിന് നാളെ തുടക്കം. ഡിസംബർ ആറ്, ഏഴ്, എട്ട് തീയതികളിലായി കരവാളൂരിലെ വിവിധ ഭാഗങ്ങളിൽ വെച്ചാണ് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. നാളെ രാവിലെ എട്ട് മുപ്പതിന് കരവാളൂർ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്ന കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ നിർവഹിക്കും. യുവജനങ്ങളുടെ സർഗാത്മകവും കായികവുമായ കഴിവുകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന മഹാമേളയാണ് കേരളോത്സവം. സർവകലാശാല യുവജനോത്സവങ്ങളിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭ്യമാകാത്ത യുവജനങ്ങൾക്ക് അവരുടെ കഴിവുകൾ മാറ്റുരയ്ക്കാനുള്ള വേദി കൂടിയായാണ് കേരളോത്സവത്തെ കണക്കാക്കുന്നത്. നാളെ രാവിലെ ഒൻപത് മണി മുതൽ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വെച്ച് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് സംഘടിപ്പിക്കും. തുടർന്ന് പത്ത് മണി മുതൽ കരവാളൂർ സ്റ്റേഡിയത്തിൽ വെച്ച് ചെസ് മത്സരവും നടക്കും. പിന്നീട് രാത്രി ഏഴ് മണി മുതൽ അടുക്കളമൂല ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ബാഡ്മിന്റൺ ടൂർണമെന്റും സംഘടിപ്പിക്കും. ഡിസംബർ ഏഴാം തീയതി ശനിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ കരവാളൂർ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിൽ വെച്ച് ബാസ്കറ്റ്ബോൾ മത്സരം നടത്തും. തുടർന്ന് രാവിലെ ഒൻപത് മണി മുതൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ ടൂർണമെന്റും സംഘടിപ്പിക്കും. പിന്നീട് മാത്ര ഗവൺമെന്റ് എൽ പി എസിൽ വെച്ച് രാവിലെ പത്ത് മണി മുതൽ ഉപന്യാസ രചന, കവിതാരചന, കഥാരചന, പെൻസിൽ ഡ്രോയിങ്, പ്രസംഗ മത്സരം, മിമിക്രി, മോണോ ആക്ട്, ലളിതഗാനം, പെയിന്റിംഗ്, മാപ്പിളപ്പാട്ട്, നാടോടിപ്പാട്ട്, കവിതാലാപനം, കാർട്ടൂൺ, തുടർന്ന് ക്വിസ് മത്സരവും സംഘടിപ്പിക്കും. വൈകുന്നേരം മൂന്ന് മണി മുതൽ കരവാളൂർ A M M H S school ഗ്രൗണ്ടിൽ വെച്ച് വോളിബോൾ ടൂർണമെന്റും നടത്തും. ഡിസംബർ എട്ട് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ വെഞ്ചേമ്പ് N G P M school ഗ്രൗണ്ടിൽ വെച്ച് അത്ലറ്റിക്സും സംഘടിപ്പിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ N G P M school ഗ്രൗണ്ടിൽ വെച്ച് കബഡി ടൂർണമെന്റും സംഘടിപ്പിക്കും. തുടർന്ന് വൈകിട്ട് മൂന്ന് മണി മുതൽ മാത്ര ഗവൺമെന്റ് എൽ പി എസിൽ വെച്ച് വാശിയേറിയ പഞ്ചഗുസ്തി മത്സരവും നടത്തും. പിന്നീട് വൈകിട്ട് നാല് മണി മുതൽ മാത്ര ജംഗ്ഷനിൽ വെച്ച് അത്യുജ്വലമായ വടംവലി മത്സരവും സംഘടിപ്പിക്കും. തുടർന്ന് മാത്ര ജംഗ്ഷനിൽ സംഘടിപ്പിക്കുന്ന സമാപന സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ അധ്യക്ഷയായിരിക്കും. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി സ്വാഗതം പറയും. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി സമ്മാനദാനം നിർവഹിക്കും. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിന്ദു R, A Gopi, Bindu S, block panchayat അംഗങ്ങളായ K C Ashok Kumar, K C Jose, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചെല്ലപ്പൻ, ലക്ഷ്മി G S, Nycil, Lathika, Anoop P Oommen, Lissy Shibu, advocate Jisha Murali, Joseph Mathew, S Pradeep, Muhammad Ansari, P Prakash Kumar, C D S chairperson Lathika Baiju എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അരുൺ അലക്സാണ്ടർ നന്ദി പറയും.
News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.